പെരുവല്ലൂർ അംബേദ്കർ കുടിവെള്ള പദ്ധതിയുടെ കൂത്താട്ട് റോഡ് ജംഗ്ഷനിലെ പൈപ്പ് പൊട്ടി ഒരു മാസമായി കുടിവെള്ളം നഷ്ടപ്പെട്ടിട്ടും അറ്റകുറ്റപ്പണികൾ നടത്താത്ത പഞ്ചായത്തിനെതിരെ പ്രതിഷേധിച്ച് കോൺഗ്രസ്. പെരുവല്ലൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് പ്രതിഷേധ പന്തം കൊളുത്തി സമരം നടത്തിയത്. Ward Congress committee president P K Ravi അധ്യക്ഷത വഹിച്ചു. D C C secretary P K Rajan ഉദ്ഘാടനം ചെയ്തു. നേതാക്കളായ N K Sajeesh, N K Shamsuddin, N A Hasan, T S Suresh Kumar, A S Bakkar തുടങ്ങിയവർ സംസാരിച്ചു.
മാരെ കൊണ്ടുവന്ന് നന്നാക്കാമെന്നാണ് നമ്മൾ അവർക്ക് താക്കീത് കൊടുത്തത്. വാട്ടർ അതോറിറ്റിയിൽ നിന്ന് റിട്ടയർ ചെയ്ത പി കെ രവി പറഞ്ഞ പോലെ ഈ പൈപ്പ് പൊട്ടി ഒരു മാസം കഴിഞ്ഞു. പഞ്ചായത്ത് ഭരണാധികാരികൾ അധികാരത്തിൽ വന്ന് ഏകദേശം ഒരു മാസമാകാൻ പോവുകയാണ്. പഞ്ചായത്ത് പ്രസിഡന്റും ഇവിടുത്തെ മൂന്നാം വാർഡ് മെമ്പറും നാലാം വാർഡ് മെമ്പറും രണ്ടാം വാർഡ് മെമ്പറൊക്കെ ഇവിടെ വന്നിന്ന് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഇവിടെ വന്നിരിക്കുമ്പോൾ ജനം കൂടി ഇവിടെ ഒരു.